Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
എസ്.ഡി.പി.വൈ സ്കൂളുകളിൽ സംയുക്തമായി സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരണ ചടങ്ങ് പള്ളുരുത്തി കസബ പോലീസ് സ്റ്റേഷൻ എസ്.ഐ എം.എസ്. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
എസ്.ഡി.പി.വൈ സ്കൂളുകളിൽ സംയുക്തമായി സ്കൂൾ പ്രൊട്ടക്ഷൻ രൂപീകരണം നടന്നു. പള്ളുരുത്തി കസബ പോലീസ് സ്റ്റേഷൻ എസ്.ഐ എം.എസ്. രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അവരിൽ ചിലരെങ്കിലും അതിന്റെ മാസ്മരിക ലോകത്ത് വീണു പോകുന്നതായും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതും ഡിപ്പാർട്ട്മെന്റ് പ്രസ്തുത കാര്യം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും വളർന്നു വരുന്ന തലമുറ ഏറെ ഭീതിജനകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ട്, അതിനെ നിയന്ത്രിച്ചില്ല എങ്കിൽ നമ്മളുടെ രാഷ്ട്രത്തിന്റെ വളർച്ചയെ അത് ബാധിക്കും എന്ന തിരിച്ചറിവ് നമുക്കുണ്ട് എന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന നിലയിൽ ഒരു സംവിധാനം രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്ന രീതിയിലൊരു ഉത്തരവുമായി നിലവിൽ വന്നിട്ടുള്ളത്.
പള്ളുരുത്തി ജനമൈത്രി police station senior civil police officer Rajneesh S S. മുഖ്യപ്രഭാഷണം നടത്തി. എസ്.ഡി.പി.വൈ ബോയ്സ് സ്കൂൾ പിടിഎ പ്രസിഡന്റ് ടി.വി. സനൽ ബാബു അധ്യക്ഷനായി. എസ്.ഡി.പി.വൈ ഗേൾസ് സ്കൂൾ പിടിഎ പ്രസിഡന്റ് പി.ബി. സുജിത് സ്വാഗതം ആശംസിച്ചു. സ്കൂൾ ഉപദേശക സമിതി അംഗങ്ങളായ കെ ശശിധരൻ, സി.പി. കിഷോർ, പ്രധാന അധ്യാപകരായ എസ്.ആർ. ശ്രീദേവി, കെ.കെ. സീമ, ബിന്ദു രാഘവൻ എന്നിവർ ആശംസകൾ നേർന്നു.
ഏറ്റവും അധികം മാനവിക സമ്പത്തുള്ള ഒരു രാജ്യവും ഇന്ത്യയാണ്. മനുഷ്യനാണ് ഏറ്റവും വലിയ ഇന്ധനം. ഇവിടെ നിങ്ങളുടെ ടീച്ചർ ഒരു പ്രാർത്ഥന ചൊല്ലിയപ്പോൾ പറഞ്ഞില്ലേ, പുണ്യ വഴികളിലൂടെ പോകണം, അവിടെ ഈശ്വരനാണ് ഇന്ധനം എന്നൊക്കെ പറഞ്ഞത് ചൊല്ലിയത് കേട്ടോ? ഒരു പ്രാർത്ഥനയൊക്കെ ചൊല്ലുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഈശ്വരനാണ് ഇന്ധനം എന്ന് ടീച്ചർ പറഞ്ഞു, അല്ലേ? അതേപോലെ ഒരു രാജ്യത്തിന് എന്നാൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന നമ്മുടെ മഹാരാജ്യത്തിന്
അതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഉഷ ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നൊരു നാടാണ് നമ്മുടേതെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഈ നിലക്ക് പോയാൽ നമ്മൾ ഒന്നാം സ്ഥാനത്തുള്ള പഞ്ചാബിനെ അത് കടത്തിവെട്ടി അത് നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തും.
എം.കെ. നിഷ കൃതജ്ഞത അർപ്പിച്ചു. കുട്ടികളോടും രക്ഷകർത്താക്കളോടും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഓരോരുത്തരുടെയും ചുമതലയെക്കുറിച്ചും വിശദീകരിച്ചു. ശ്രീ ഭവാനീശ്വര കല്യാണ മണ്ഡപത്തിൽ വെച്ച് രാവിലെ 10:30-ന് ആരംഭിച്ച യോഗം 12:30-ന് അവസാനിച്ചു.
പല ഈ പ്ലസ് ടുവിലെ ശരിയാണ്, ഹൈസ്കൂളിലെ ചില വിദ്യാർത്ഥികൾ ചെറിയ സ്മോക്കിങ്ങിലൂടെ, ചെറിയ ലഹരിയിലൂടെ ഒക്കെ പങ്കെടുക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം വിദ്യാർത്ഥികളോടൊന്ന് പുറത്താക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലഹരിമുക്ത പള്ളുരുത്തിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഏത് ഒരു ഇതിലും അവരെ നമ്മൾക്ക് അതിജീവിക്കാൻ കഴിയണം. നേരത്തെ സാറ് പറഞ്ഞ പോലെ.
അതിങ്ങനെ നോർമലായിട്ട് ഉപയോഗിക്കുന്നത് സിഗരറ്റും അതും. പക്ഷേ ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് സീറോയിൽ നിന്ന് നേരെ മൈനസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ മൈനസ് ആയിട്ട് നമ്മൾ സീറോയിൽ വരില്ല, സീറോയിൽ വന്നാലേ നോർമൽ ആവുള്ളൂ. ഈ മൈനസിൽ നിന്ന് സീറോയിൽ വരാനായിട്ട് വീണ്ടും ഡ്രഗ്സ് ഉപയോഗിക്കണം. മറ്റേ സിഗരറ്റ് വലിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സീറോയിൽ നിന്ന് നേരെ മേലേക്ക് നോർമൽ ലെവലിലൊക്കെ പോകണം. അതാവുമ്പോൾ ഒരു ഇത് കഴിഞ്ഞാൽ മാറും. പക്ഷേ ഈ സിന്തറ്റിക് ഡ്രഗിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
News bureau, Palluruthy.